നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘേരേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് നെന്മേനിയിലത്തെ ഉണ്ണിയുടെ കഥയൊന്ന് കേട്ടാലോ? നമ്മൾ കേട്ടിട്ടുള്ളതാണ്, പലരും ചെറുപ്പത്തിലേ മുതൽ പലരും പറഞ്ഞൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷേ നമുക്കൊന്നും കൂടി അതൊന്ന് കേൾക്കാം കേട്ടോ. കാരണം നെന്മേനി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഇല്ലമാണ്. നമ്മളവിടെ ചെല്ലുമ്പോഴേ തന്നെ നെന്മേനി ലോഡ്ജൊക്കെ കാണും. നമ്മളവിടെ അങ്ങോട്ട് നടന്നു പോകുമ്പം കാണാം, വണ്ടിയൊക്കെ ഇറങ്ങി നടന്നു പോകുമ്പോൾ ഈ നെന്മേനി ലോഡ്ജൊക്കെ കാണാം. ഇന്നും സ സകല ഐശ്വര്യങ്ങളും കൊണ്ടും കൂടി നിലനിൽക്കുന്നതാണ് ആ കുടുംബം. അവിടുത്തെ ഒരു ഉണ്ണിയുടെ കഥയാണ് നമ്മൾ പറയുന്നത്. ഈ ഉണ്ണിയുടെ പേര് വാസുദേവൻ എന്നാണ്. ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ ആയി കാണും. അത് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളൂ. കാരണം അധികം പ്രാ വളരെ നിഷ്കളങ്കനാണ്. അതാണ് ഭഗവാൻ അത്രയും ആ കുട്ടിയോട് ഇത്രയും ഒരിത് തോന്നിയതും. ഈ കുട്ടിയുടെ അച്ഛന് അച്ഛനാണ് അമ്പലത്തിലെ മേൽശാന്തി അന്ന്. ഈ അച്ഛന് എന്തോ ശരീരത്തിന് വല്ലായികയായി. അപ്പം പൂജയ്ക്ക് പോരാ പോകാൻ പറ്റില്ല. അന്നേരം പകരം വിട്ടത് ഈ ഉണ്ണിയാണ്. ഈ ഉണ്ണി ഇതൊക്കെ പൂജയൊക്കെ പഠിച്ചിട്ടുണ്ട്. എല്ലാ വേറെ അങ്ങനെ ഇത് മുട്ടുശാന്തിക്കാരെ ഒന്നും വന്ന് അന്വേഷിച്ച് പോവുക കിട്ടാത്തതൊക്കെ ഒരു കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വേഗം ഈ ഉണ്ണി രാവിലെ വന്നു. രണ്ടര മണിക്ക് രണ്ടര മണി കഴിഞ്ഞാൽ അവിടെ രുദ്രതീർത്ഥത്തിൽ ഇവരെല്ലാവരും കുളിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ കുളിച്ചു. കുളി കഴിഞ്ഞ് തട്ടൊക്കെ കൊടുത്ത് എല്ലാം ചിട്ട ചിട്ടയായിട്ട് ഓരോന്നും ചെയ്യുകയാണ്. രാവിലെ നിർമാല്യം ഓരോ പൂജകളുമൊക്കെ ചെയ്തു, എല്ലാം കഴിഞ്ഞു. അവസാനം വൈകുന്നേരം എല്ലാം കഴിഞ്ഞ് തൃപ്പൂജയൊക്കെ കഴിഞ്ഞു. പൂജയൊക്കെ അന്നും ഇന്നുമൊക്കെ ഒരേ പൂജ തന്നെയാണ്. ഇത് ഏകദേശം ഒരു ആയിരം വർഷം മുമ്പ് നടന്ന കഥയാണ് കേട്ടോ, നടന്ന കഥയാണ്. എന്നിട്ട് ഈ കുട്ടി എന്നിട്ട് അപ്പോൾ അവിടെ തന്നെ താമസിക്കുന്ന, ഇല്ലം അടുത്താണേലും അങ്ങോട്ട് പോവില്ല, ഈ അമ്പലത്തിൽ തന്നെയാണ് ഈ കുട്ടിയുടെ താമസം, മേൽശാന്തിയുടെ താമസം. ഇപ്പോഴും പറയില്ലേ പുറപ്പെടാ ശാന്തി, അത് തന്നെ അന്നും അത് തന്നെ. അപ്പോൾ ഈ കുട്ടി എന്നിട്ട് രാത്രിയായപ്പോൾ ഈ കൊച്ചിന് ഭയങ്കര വിഷമമായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിത് എന്തെല്ലാം സാധനം അവിടെ ഭഗവാന് കൊടുത്തത്, ഒന്നും ഭഗവാൻ കഴിച്ചില്ല. ഇനി ഞാൻ ചെയ്തത് തെറ്റായിട്ടാണോ? കാരണം എൻ്റെ പൂജ എന്തെങ്കിലും ഇഷ്ടക്കേടായോ? അഥവാ ഞാൻ ചൊല്ലിയ മന്ത്രങ്ങൾ എന്തെങ്കിലും പിഴച്ചോ? എന്താണ് ഒന്നും ഗുരുവായൂരപ്പന് ഒരു ഭക്ഷണവും കഴിച്ചില്ലല്ലോ, ഗുരുവായൂരപ്പന് വിശക്കില്ലേ എന്നൊക്കെ വിചാരിച്ച് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ കിടന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കുണ്ടല്ലോ സഹിച്ചില്ല ഉണ്ണിക്ക്. ഉണ്ണി ഇങ്ങനെ വന്ന് കരയാൻ തുടങ്ങി. ഭഗവാനെ, ഒരു ഞാൻ എന്താ ചെയ്യേണ്ടത് ഇനി ഗുരുവായൂരപ്പ, ഞാൻ എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തു, അച്ഛൻ പറഞ്ഞതെല്ലാം അതേപടിയാണ് ഞാൻ ചെയ്തത്, പക്ഷെ അങ്ങൊന്നും കഴിക്കണില്ലല്ലോ, ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഈ കദളിപ്പഴമോ വെണ്ണയോ അതുപോലും അങ്ങ് കഴിക്കുന്നില്ല. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ടാണെങ്കിൽ നൈവേദ്യത്തിന് അല്ലെ ഉപ്പുമാങ്ങയോ വേറെന്തെങ്കിലും അഡീഷണൽ വേറെന്തെങ്കിലും വേണമെങ്കിൽ അത് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കിത്തരാം. ഭഗവാനെ, എന്താ ഇത്, എനിക്ക് ആ പടം ഇങ്ങനെ രാവിലെ മുതലിങ്ങനെ ഇത് വിഷമം വിഷമം എന്നിട്ട് ഉച്ചപൂജയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായി കുട്ടിക്ക്. എന്നിട്ട് പറഞ്ഞു, അങ്ങ് അതിനോടൊന്ന് പറയൂ, എന്താ അങ്ങേക്ക് വേണ്ടതെന്ന്. ഇനി ഞാൻ അങ്ങൊന്നും കഴിച്ച്, അതാ നിഷ്കളങ്കതയാണേ, ഒരു പ്രായമായവർക്കാണെങ്കിൽ ഇതൊക്കെ മനസ്സിലാവുമല്ലോ. അങ്ങൊന്നും കഴിക്കാതിരുന്നാലും മെലിഞ്ഞു പോവില്ലേ, ആളാപ്പാടെ മോശമായി പോവില്ലേ ശരീരമൊക്കെ. അപ്പോൾ അച്ഛൻ വരുമ്പോൾ എനിക്കിട്ട് അടി തരില്ലേ, നീ ഒന്നും കൊടുത്തില്ലേ എന്നും ചോദിച്ച് ഭഗവാനെ ഞാൻ എന്താ ചെയ്യണ്ടേ എന്നും പറഞ്ഞ് ഇങ്ങനെ കരയാൻ തുടങ്ങിയിരുന്നു. എന്നിട്ട് അവസാനം ഒരു വാക്കും കൂടെ പറഞ്ഞു, ഇന്ന് അങ്ങൊന്നും കഴിച്ചില്ലെങ്കിൽ ഞാനും യാതൊന്നും കഴിക്കില്ല, ഞാൻ ഈ ശ്രീലകത്ത് കിടന്ന് പട്ടിണി കിടന്ന് മരിക്കും എന്ന് പറഞ്ഞു. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കും കാര്യം ഭഗവാനെ കല്ലുകൊണ്ടാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെങ്കിലും ഭഗവാൻ ഒരിക്കലും കല്ലല്ല, എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഉടനെ തന്നെ ആ ശ്രീലകത്തെ ആ വിഗ്രഹത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു എന്നാണ് പറയണത്, ഒരു കൊച്ചു കുട്ടിയുടെ ശബ്ദം. ചെറിയ ചെറിയ ഞാൻ ഒന്നും അങ്ങനെ കഴിക്കാറില്ല, കൈകൊണ്ട് തൊട്ട് ഒന്നും കഴിക്കാറില്ല, അതിൻ്റെ അകത്തെ അംശം മാത്രം ഞാൻ, രസം മാത്രം ഞാൻ ആസ്വദിക്കാറുള്ളൂ. പക്ഷേ അങ്ങ് ഇങ്ങനെ വിഷമിച്ച് കഴിയുമ്പം ഞാൻ എന്താ ചെയ്യുക, ഞാൻ വന്ന് കഴിക്കാം. പക്ഷെ ഞാൻ കഴിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ചിലപ്പോൾ ആർക്കും ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. അത് എന്നും പറഞ്ഞ് നേരെ അകത്തുനിന്നിങ്ങ് വന്നിട്ടുണ്ടല്ലോ ആ ശംഖചക്രം ജഗ ഗജ ഇത് ഗതയൊക്കെ ആയിട്ടാണ് വന്നത്. ഗത ആ നാല് തൃക്കൈകളോടുമൊക്കെ ആയിട്ട് ബാലനാരായണനല്ലേ അവിടെ ഇരിക്കണം ഗുരുവായൂർ. അങ്ങ് നേരെ ഇറങ്ങി ഇങ്ങോട്ട് വന്നു, ചമ്മറപ്പടി അവിടെ ഇട്ടങ്ങ് ഇരുന്നു. ഓരോ പൂജ കഴിയുമ്പോഴും ഓരോന്ന് കഴിയുമ്പോഴും സുഖമായിട്ടങ്ങ് ശാപ്പിടാൻ തുടങ്ങി. എല്ലാ എന്നിട്ട് എന്നാ ചെയ്യുന്നറിയോ, ഇത് നമ്മുടെ മേൽശാന്തിക്കൊരു പങ്കുണ്ട് എല്ലാത്തിലും, അതാദ്യം അങ്ങോട്ട് കൊടുക്കും, ഇത് അങ്ങേക്കുള്ളതാണ് കേട്ടോ എന്നും പറഞ്ഞ് എല്ലാം അങ്ങോട്ട് വെടിപ്പായിട്ട് അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞു. അപ്പം കാര്യം പറഞ്ഞാലേ ഈ ഈ ഒരു ക്ഷേത്രത്തെ മുൻനിർത്തി എത്ര കുടുംബങ്ങളാണ് കഴിയണേന്നറിയോ അവിടെ. ഇന്നത്തെ പോലെ അന്നിങ്ങനെ ശമ്പളമൊന്നും കാര്യമായിട്ടില്ല. അപ്പം പിന്നെ എന്താ ഈ കിട്ടുന്ന ഈ ചോ നേദ്യച്ചോറൊക്കെയാണ് മിക്കവാറും ഇല്ലേ, നേദ്യച്ചോറ് പല കുടുംബങ്ങളിലൊന്നും അതും കൊണ്ടാണ് അന്നം ഊട്ടുന്നത് അന്നം ഊട്ടുന്നത്. അപ്പം അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് അവിടെ മുറുമുറുക്കാൻ തുടങ്ങി അവിടുത്തെ ജോലിക്കാരൊക്കെ, ഇതെന്താ ഇത് ഈ ഉ അപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ചതെന്നാണെന്നറിയോ, ഉണ്ണി അവിടെ ഇരുന്ന് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഉണ്ണിക്ക് ഭയങ്കര സന്തോഷമാണ്, ചാടി ഓടി നടക്കണോ എടുക്കണോ എടുക്കണോ ഇത് ഇത്. അപ്പോൾ ഈ ഉണ്ണി ഇത് മുഴുവനും നല്ല, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായപ്പോഴത്തേക്കും ശരീരമൊക്കെ നല്ല പുഷ്ടിപ്പെട്ടു. അകത്തിരിക്കുന്ന ആളിൻ്റെ അതുപോലെ തന്നെയായി. കാരണം നന്നായിട്ട് കഴിക്കുമല്ലേ അവിടെ ഇരുന്ന്, എല്ലാം വാരി വാരി പാൽപ്പായസമൊക്കെ അങ്ങോട്ട് കഴിക്കണം, എല്ലാം അതുപോലെ തന്നെ നന്നായിട്ട് എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് എല്ലായിടത്തും നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചു. പുറത്തുള്ള എല്ലാവരും പറഞ്ഞു തുടങ്ങി, ഈ ഉണ്ണി എന്താ ഒന്നും തരാത്തത്, എല്ലാം തന്നെത്താനെ ഇരുന്ന് കഴിക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ഒരു മൂന്നാല് ദിവസമായപ്പോഴത്തേക്കും അച്ഛൻ്റെ അടുത്തെത്തി പ്രശ്നം. അതേ അങ്ങ് എത്രയും വേഗം ഇങ്ങോട്ടൊന്ന് വരണം കേട്ടോ, കാരണം ഇല്ലെങ്കിൽ ഞങ്ങളൊന്നും അവസാനം കാണില്ല. കാരണം ഉണ്ണി ഒരു സാധനം ഞങ്ങൾക്ക് ആർക്കും തരണില്ല. ചിലപ്പം മേൽശാന്തി ഇത് ഇത് ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചാൽ അഞ്ചാറ് വറ്റയ്ക്കാണ് കിട്ടണേ, എത്ര പേർക്കാണ് അവിടെ പങ്കുവയ്ക്കണേ. അപ്പം അങ്ങനെ എല്ലാവരും പറയാ പറയാൻ തുടങ്ങി. അത് അത് കഴിഞ്ഞ് അച്ഛൻ ആദ്യം കോപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഏ എന്ത് പറഞ്ഞാലും ഇവൻ അത്രയൊന്നും ഭക്ഷണം കഴിക്കില്ല, ചോറൊക്കെ ഇഷ്ടം പോലെ ചോറൊക്കെയാണേ ഭഗവാന് നേദ്യം കൊടുക്കുന്നത്, ഇതൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ അവൻ ആളിത്തിരി വലിയ വികൃതിയാണ്, അതുകൊണ്ട് ചിലപ്പം വല്ലേ അന്ന് ഈ കുരങ്ങും മാനും ഒക്കെ ഉണ്ടായിരുന്നു ഈ ഗുരുവായൂർ അമ്പലത്തിൽ, അപ്പം അവർക്കൊക്കെ കൊടുത്ത് കാണും, ഇല്ലെങ്കിൽ വല്ല പട്ടിക്കോ പൂച്ചയ്ക്കോ ഒക്കെ എടുത്ത് ഇതൊക്കെ കൊടുത്ത് കാണും. അല്ലാതെ അന്നിവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആൾത്തിരക്കൊന്നുമില്ലല്ലോ, വല്ല അവിടെ തിരക്കൊന്നുമില്ല, തീരെ കുറവല്ലേ ആൾക്കാരൊക്കെ വരുവും പോവുകയൊക്കെ ചെയ്യുന്നു. അപ്പം ആരും ഇത് കാണാനും ഒന്നുമില്ല അന്നൊക്കെ വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇദ്ദേഹം വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ഇതിൻ്റെ പരിവേദനങ്ങളുടെ ഘട്ടം കഴിച്ചു എല്ലാവരും. ഈ ഉണ്ണി അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവനുള്ളതെല്ലാം തിന്ന് കഴിക്കുകയാണ്, ഞങ്ങൾക്കാർക്കും ഒന്നും തരണില്ല, എൻ്റെ തിരുമേനി എങ്ങനെയെങ്കിലും തിരുമേനി ഒന്ന് വന്നു പെട്ടല്ലോ, ഇനി സമാധാനമായി എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഏ ഇത്രയും പേരുടെ അന്നം ഇല്ലാതെയാക്കിയിട്ട് ഇവനിതെന്താ ഇത് മുഴുവനും ചെയ്തേ അതാണ് എന്ന് വിചാരിച്ചിട്ട് വേഗം ഒരു വടിയെടുത്തിട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ശ്രീകോവിലിന്ന് പറഞ്ഞു എന്നാണ് പറയണേ, മേശാന്തി ഉണ്ണി അടിക്കുമെന്നും. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല അച്ഛാ, ഞാനൊന്നും ചെയ്തില്ല അച്ഛാ, കൃഷ്ണനാ ഇത് ഗുരുവായൂരപ്പനാ വന്നിരുന്ന് മുഴുവനും കഴിച്ചെന്ന്. ആരെങ്കിലും വിശ്വസിക്കോ? ഇദ്ദേഹം ഇത്രയും കാലം പൂജ ചെയ്തിട്ട് ഇതുവരെ ഗുരുവായൂരപ്പൻ ഒരു പറ്റ് കഴിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാ?
അപ്പം ഈ ഉണ്ണി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഗുരുവായൂരപ്പൻ ഈ കുട്ടിയേക്കാൾ ഒരു രണ്ട് വയസ്സിന് ഇളയൊരു കുട്ടിയായിട്ടാണ് അവിടെ വന്നിരിക്കണത്. അപ്പം അവർ സ്വന്തം അനിയനെ നോക്കുന്ന പോലെയാണ് ഈ അനിയൻ ഈ ഗുരുവായൂരപ്പനെ ഈ കൊച്ചു ഊട്ടുന്നതും കൊടുക്കുന്നതും ഒക്കെ എല്ലാം അങ്ങനെയാണ്. അപ്പം ഇവർ തമ്മിൽ അതുപോലെയുള്ളൊരു ആത്മബന്ധം അവിടെ. പക്ഷേ ഇത് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമോ? അങ്ങനെ എന്തായാലും ഇദ്ദേഹം അടിക്കാൻ വടിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വടി വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേ അകത്തുനിന്ന് പറഞ്ഞു, ഉണ്ണി പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാനാണ് ഭക്ഷണം മുഴുവനും കഴിച്ചത്. ആ കുട്ടിയുടെ ആ നിഷ്കളങ്കതയും സ്നേഹവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും ആർത്തി പൂണ്ട് തന്നതെല്ലാം അങ്ങ് കഴിച്ചതാണ്, നല്ല ആ കുട്ടിയെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അന്നേരത്തേക്കും ഇദ്ദേഹത്തിന് മകനെക്കുറിച്ച് നല്ല ഈ പറഞ്ഞ പോലെ ഭയങ്കര അഭിമാനമായി. കാരണം ഇത്രയും വർഷം എൻ്റെ പിന്തുറ പിന്മുറക്കാരൊക്കെ അവിടെ ജോലി ചെയ്തതല്ലേ, ആർക്കും ഇത് പറ്റിയില്ലല്ലോ, ഭഗവാനെ ഊട്ടാനുള്ള ഭാഗ്യം ഇവനല്ലേ ഉണ്ടായുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ണിയെ തലോടി, സാരമില്ല ഉണ്ണി, അച്ഛനാ ഇല്ല അച്ഛാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മേൽശാന്തി പോകണമല്ലോ, പുതിയ ആൾ വന്നില്ലേ ചാർജ് എടുക്കാൻ. അപ്പം അപ്പം ഈ കൊച്ചു കരച്ചിലാ, മറ്റൊന്നുമല്ല, അപ്പം അച്ഛൻ വഴക്ക് പറഞ്ഞതിൻ്റെ വിഷമമല്ല, ഈ ഉണ്ണി ഉണ്ണിയെ പിരിഞ്ഞ് പോകണമല്ലോ, ഗുരുവായൂരപ്പനെ പിരിഞ്ഞ് പോകണമല്ലോ, ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഉടനെ തന്നെ അപ്പം എന്നിട്ട് പോകാനായിട്ട് പോകാതെ പറ്റില്ല, പോകാനായിട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി. അന്നേരം വേഗം ഗുരുവാ അകത്ത് വരുന്നയാൾ പറഞ്ഞെന്നാ പറഞ്ഞത്, മേശാന്തി ഞാനും ഈ ഉണ്ണിത്തിരുമേനിയെ കൊണ്ട് വിട്ടിട്ട് വരാം കേട്ടോ, വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് വരാമോ കേട്ടോ എന്ന്, മേ ഈ ശാന്തി മേൽശാന്തിയെ കൊണ്ട് വീട്ടിൽ കൊണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടെ ചിരിച്ച് കളിച്ച് കൃഷ്ണനും ഒരു ചെറിയ ഉണ്ണിയായിട്ട് ഈ മറ്റേ വാസുദേവനുണ്ണി, പുള്ളി അദ്ദേഹത്തിൻ്റെ പേര് വാസുദേവൻ എന്നാണ്, ഈ വാസുദേവൻ ഉണ്ണിയുമായിട്ട് സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് നെന്മേനി വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാണ് പോകുന്നത് രണ്ട് രണ്ടുപേരും കൂടെ. അങ്ങനെ ഭഗവാനെ ഏത് രീതിയിലാണോ നമ്മൾ വിചാരിക്കുന്നത് അതുപോലെയാണ് ഭഗവാൻ എപ്പോഴും. കാരണം നമ്മൾ കുട്ടിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുട്ടിയാണ്. ഇനി അല്ല, ആ തേര് തെളിച്ച പാർത്ഥൻ്റെ പാർത്ഥൻ്റെ തേര് തെളിച്ച ആ കൃഷ്ണനാണെങ്കിൽ അതങ്ങനെ, ഇനി രുക്മിണിയുടെ ഭർത്താവാണെങ്കിൽ അതങ്ങനെ, രാധയുടെ കാമുകനാണെങ്കിൽ അതങ്ങനെ. നമ്മൾ ഏത് വിധത്തിൽ ഭഗവാനെ കാണുന്നോ ആ ഒരു രീതി തന്നെയായിരിക്കും നമ്മളോടും ഉള്ള സമീപനം. അപ്പം ഈ നിഷ്കളങ്കനായ ഈ കുട്ടിയെ സംബന്ധിച്ചോളം വേറൊന്നുമില്ല അല്ലേ, അതിനൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കൂട്ടുകാരൻ അനിയൻ ഈ രീതിയിലാണ് ആ കുട്ടി പെരുമാറിയത്. അതുകൊണ്ട് ഗുരുവായൂരപ്പനും ആ ഒരു രീതിയിൽ തന്നെ പെരുമാറി. അപ്പം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. കാരണം ഭഗവാൻ ശിലയിലാണ് അവിടെ ഉള്ളതെങ്കിലും അദ്ദേഹം ഒരിക്കലും ആ കല്ലല്ല. അദ്ദേഹം കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് മനസ്സിലാക്കുന്നുണ്ട്, നമ്മളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ. അതുകൊണ്ട് പറ്റിക്കാനൊന്നും ആരും നോക്കണ്ട. കാരണം നമ്മൾ പാൽപ്പായസം ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേർന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കറക്റ്റായിട്ട് കഴിച്ചേക്കണം കേട്ടോ. അത് മാത്രമേ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. നമ്മൾ അതേസമയം ആ അന്ന് പറഞ്ഞു ആ ഒന്നിലെ കാര്യം നടന്നില്ലേ, ഇനി പോട്ടെ, അങ്ങനെ പറയരുത്, ഭഗവാൻ അത് നോട്ട് ചെയ്ത് വയ്ക്കും എന്നുള്ള ഒരു വിശ്വാസമാണ്. അങ്ങനെ നമ്മൾ ചെയ്യരുത്. ഇനി കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഇനി വീണ്ടും വരാം. എല്ലാവർക്കും നമ്മുടെ നെന്മേനിയില്ലത്തെ ഉണ്ണിക്കുട്ടൻ്റെയും ഈ ഗുരുവായൂർ ഉണ്ണിക്കുട്ടൻ്റെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.